മത്തൻ കുരു കിട്ടിയാൽ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കാറുണ്ടോ? ഇന്ന് നമുക്ക് കുറച്ച് മത്തൻ കുരു കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് പൊള്ളിച്ചെടുക്കാം. അതിന് മത്തൻ കുരു എടുത്ത് നല്ലതുപോലെ ഒന്ന് കഴുകി ഒരു അരിപ്പയിൽ വെള്ളം ചോരാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ഒരു ചട്ടി എടുത്ത് അതിലേക്ക് മത്തൻ കുരു ഇട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. അങ്ങനെ വറുത്ത് എടുക്കുകയാണ് നമ്മൾ, വറന്ന് വരുന്നുള്ളൂ. മത്തൻകുരുവിന്റെ വിത്തൊക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. മത്തൻകുരു നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു വട്ടെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അങ്ങനെ വറുത്ത് വരുന്നുണ്ട് കേട്ടോ, പൊട്ടി വരുന്നുണ്ട്. ഇത് വറുക്കുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ. നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, എന്നാലും നമുക്കത് കഴിക്കാനുള്ളൊരിത് കൊണ്ട് നമ്മൾ വറുത്തെടുക്കുകയാണ്. അങ്ങനെ നമ്മളത് റെഡി ആയിട്ടുണ്ട്, നല്ലോണം പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ കരിയും ഇതിൽ വെച്ചാൽ.